ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യവും സന്ദർഭവും ഒത്തുവന്നത് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. സോ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇന്നിപ്പോൾ സംസാരിക്കാൻ വിചാരിക്കുന്നത് നമ്മുടെ സുധിമോളുടെ കേസാണ്. സുധിമോൾ എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. അവരുടെ ഇപ്പോഴൊരു യൂട്യൂബ് ചാനലും ഉണ്ട്. ആൾ വന്നിട്ട് ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെയാണ് എല്ലാവർക്കും ഇത്രയധികം അറിയാൻ വേണ്ടി തുടങ്ങിയത് അല്ലെ? സോ ആ ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് എന്താ പറയുക, സ്വന്തം ജീവിതത്തിലെ ദുരനുഭവങ്ങൾ വരെ വളരെയധികം ആ ഒരു കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ വളരെ ഫണ്ണി ആയിട്ട് പ്രസന്റ് ചെയ്ത് ആ സമയത്താണ് നമുക്കത് ഭയങ്കരമായിട്ടൊരു ഹേർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് വന്നത് അല്ലേ? ആ ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു അവരുടെ ആ ഒരു വീഡിയോ ഒക്കെ. അവർ എന്താ പറയുക, ലൈഫിൽ ചെറുപ്പത്തിൽ മുതൽ അനുഭവിച്ചു വന്ന കഷ്ടപ്പാടും ഉപേക്ഷിച്ചു പോയി എന്നുള്ളത് വരെ വളരെയധികം ഫണ്ണി ആയിട്ട് ആൾ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവന്ന് താമസിക്കുന്ന വീടും പരിസരവും ഒക്കെ നമ്മൾ കണ്ടു. വളരെയധികം വേദനയോടെയാണ് നമ്മളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടതല്ലേ? എന്നിട്ടും എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ജീവിക്കുന്നവരെ കണ്ടപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഇൻസ്പിറേഷൻ ഒക്കെ തോന്നിയില്ലേ അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഒരു ബാക്കിയുള്ളവരുടെ ഒരു ലൈഫ് കാണുമ്പോൾ നമുക്ക് എന്താ പറയാ, എന്തോ ഇത്രയും അധികം പ്രശ്നങ്ങൾക്കിടയിലും ഒരാൾ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നതാണ് ഒരു പെൺകരുത്ത് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം അല്ലെ? ആ ഒരു ആ ഒരു ചുറ്റുപാടിനിടയിൽ മൂന്ന് മക്കളെയും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു അമ്മേനെ കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വേദന തന്നെയായിരുന്നു അവരുടെ വീഡിയോ എന്ന് പറയുന്നത്. അതിനുശേഷമാണ് സ്വന്തമായിട്ട് ഒരു വീടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുടെ സംഭവങ്ങളൊക്കെ കണ്ടി നിങ്ങളും കേട്ടിട്ടുണ്ടാവും. കുറെ സന്മനസ്സുകളൊക്കെ പറഞ്ഞു നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. അഞ്ചു മാസം കൊണ്ട് യൂട്യൂബ് ചാനലിൽ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് വരുന്നു, ആൾക്ക് വരുമാനം വരുന്നു. ആ ഒരു വീഡിയോസ് ഒക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആയതും ആൾക്ക് പ്ലേ ബട്ടൺ വന്നതിന്റെ വീഡിയോയും ആദ്യമായിട്ട് വരുമാനം വന്നതിന്റെയും ഒക്കെയുള്ള സന്തോഷങ്ങളൊക്കെ ആളുടെ ആ ഒരു ബ്ലോഗിൽ കാണുമ്പം സത്യം പറഞ്ഞ ഒരു ലാളിത്യം എന്നൊക്കെ പറയില്ലേ, നമുക്ക് കണ്ടിട്ട് ഒരു ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ലാളിത്യം തോന്നുന്ന ഒരു ബ്ലോഗ്, ഒരു പച്ചയായ മനുഷ്യന്റെ ജീവിതം എന്നൊക്കെ പറയാം. ബാക്കിയുള്ള കുറെ കുറെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിനൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്താ പറയാ, അവരവരുടെ ജീവിതത്തിലെ ഒരു പോസ്റ്റ് ലൈഫൊക്കെ കാണിച്ചിട്ട് ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ കൂടാതെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഇല്ല എന്താ പറയുക ഉള്ളതില്ല എന്ന് പറഞ്ഞിട്ടും ഒക്കെ ആ ആക്ടിങ് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ഫാമിലി ബ്ലോഗേഴ്സിനെയും ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിനെയും ഒക്കെ നമ്മൾ കണ്ടതാണ്. അവർക്കിടയിൽ നിന്നൊക്കെ ഒന്ന് വേറിട്ട് നിൽക്കുന്ന ഒരാൾ എന്ന് തന്നെ പറയാം അല്ലെ? ഒരു റിയൽ ലൈഫാണ് അവരുടെ വീഡിയോസിൽ നമ്മൾ ശരിക്കും കാണുന്നത്. ആൾ തെങ്ങ് കയറുന്നതും അല്ലെ, ഒത്തിരി പേര് ആ ഒരു സത്യം പറഞ്ഞാൽ ആ ഒരു ചതുപ്പ് നിലത്തിൽ ഇങ്ങനെയും വെള്ളക്കെട്ടിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു ഷെഡ് നാല് പാടും ഒരു ഷീറ്റിട്ട് മറച്ച ഒരു വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ എന്താ പറയുക ഒരുപാട് വേദനിക്കുകയാണ് ചെയ്യുന്നത് അത് കാണുമ്പോൾ അല്ലേ? ആ ഒരാൾ അവരെങ്ങനെയെങ്കിലും ഒരു വീടുണ്ടാക്കട്ടെ, അവർക്കൊരു വീടുണ്ടാവട്ടെ, അതായത് ഒരു നാല് ചുമര് ഒരു സുരക്ഷിതമായിട്ട് കിടക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഏതൊരാളുടെയും ഒരു ആഗ്രഹം തന്നെയാണ്, ഒരു ജീവിതാഭിലാഷമാണല്ലോ അല്ലെ? സോ അവർക്കൊരു വീടുണ്ടായി കാണണമെന്ന് ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചു. അവരെ ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ യൂട്യൂബിൽ ചാനൽ തുടങ്ങി, അതിലും ഒത്തിരി പേര് സഹായിക്കുന്നുണ്ട്. ഈ ഇത് ഒരുപാട് പേര് സഹായിക്കുന്ന കാണുമ്പോഴത്തേക്കും ചിലവർക്കൊക്കെ അങ്ങ് കുരുപൊട്ടുക എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ അല്ലെ. നമ്മൾ ഒരാളുടെ നല്ലത് കാണുമ്പോൾ ദഹിക്കാൻ പറ്റാത്ത കുറെ ആൾക്കാരുണ്ടാവും. സോ അങ്ങനെയുള്ള ആൾക്കാർ വന്നിട്ട് ഇവരുടെ യൂട്യൂബ് ചാനലിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നത് നമ്മുടെ echayanum echayatheem അവരുടെ ആ ഒരു വ്ളോഗ്, അവർ മീൻസ് അവരുടെ ഫാമിലി വ്ളോഗ് ആയാലും വളരെയധികം ക്യൂട്ടായിട്ട് പോകുന്ന ഒരു ഫാമിലി വ്ളോഗാണ്. വളരെ എന്താ പറയാ ഒരു നാച്ചുറൽ ആയിട്ട് തോന്നുന്ന ഒരു നല്ലൊരു ഫാമിലി വ്ളോഗ് തന്നെയാണ് ആ echayanum echayatheemയുടെ കേട്ടോ. അതേപോലെ തന്നെ അവരാണ് ഇവർക്ക് വേണ്ടുന്ന സപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തിരുന്നത്. യൂട്യൂബ് എല്ലാവർക്കും ഇതിലെ എങ്ങനെയാണ് മോണിറ്റൈസ് ചെയ്യേണ്ടതെന്നോ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടതെന്നോ പബ്ലിഷ് ചെയ്യേണ്ടതെന്നോ എന്നൊക്കെ എല്ലാവർക്കും ഇനീഷ്യൽ സ്റ്റേജിലൊന്നും അറിയണമെന്നില്ല അല്ലേ. പിന്നെ പിന്നെ ആവുമ്പോഴാണ് എല്ലാവരും ഇതൊക്കെ പഠിച്ചുകൊണ്ട് വരുന്നത്. സോ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള അവരെ വരെ പിന്നോട്ട് വലിക്കുന്ന രീതിയിൽ ഈ ഇച്ചായന്റെ വ്ളോഗ്സിന്റെ താഴെ ചെന്നിട്ട് ആ നിങ്ങൾ ഇവരെ സഹായിക്കുന്നില്ലേ, സുധിമോൾ വെറും കള്ളത്തിയാണ്, അവരെ എന്തിനാണ് നിങ്ങൾ സഹായിക്കാൻ വേണ്ടി പോകുന്നത്, അവര് സഹായിച്ച് സഹായിച്ച് നിങ്ങളെ അവര് അവര് നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ വ്ളോഗിന് നമ്മൾ കാണില്ല, ഇങ്ങനെയാണെന്നെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ കമന്റ് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയല്ലേ. അവനവനോ ഒരാളെ ഒരു ഉപകാരം ചെയ്യുന്നില്ല, എന്നാൽ ചെയ്യുന്നവരെ കൂടെ പിന്നോട്ട് വലിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി എന്തിനാ അങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനെ കൊണ്ട് എന്ത് ആർക്കെന്ത് നേട്ടമാണുള്ളത്? അവര് അവരുടേതായ വഴിക്ക് അങ്ങ് ജീവിച്ചു പോവാണ്. അവരവരുടേതായ വഴിക്ക് ഒരു വരുമാന മാർഗം കണ്ടെത്തി അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ തുടങ്ങുന്നു. ആ കുറെ പേര് അറിയാൻ തുടങ്ങുന്നു, ഒത്തിരി പേര് സബ്സ്ക്രൈബേഴ്സ് വരുന്നു, കുറെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നു, വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ആൾക്കാർ റെഡിയാവുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും കുറെ പേർക്ക് അങ്ങ് കുരുവോട്ട. ആ അല്ല ഇത്രയും ദിവസം ഇങ്ങനെ നടന്നിരുന്നവൾ ഇപ്പോ വലിയ സംഭവമായി മാറിയിരിക്കുകയാണ്, അവള് വലിയ വീട് വെക്കാൻ പോകുന്നു, ആൾക്കാർ അവളെ തിരിച്ചറിയുന്നു, അംഗീകാരം കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ കാണുമ്പോൾ കുരുപൊട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അവരുടെ കഴിവിനെയാണ് എല്ലാവരും അംഗീകരിച്ചതല്ലേ. നമ്മൾ ആ കൊല്ലം സുധിയുടെ കേസ്, സുധിച്ചേട്ടന്റെ കേസായാലും ഇതേപോലെ തന്നെയാണ്. സുധിച്ചേട്ടന്റെ വൈഫിനെ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര സഹായിക്കുന്നു. അത് ഹെൽപ്പ് ചെയ്യുന്നതിന് എന്താ പറയാ, ഒരാൾക്കൂട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുകയില്ല, എന്നാൽ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരെ തികച്ചും കുറ്റം പറയുക എന്ന് പറയുന്ന ഒരു പരിപാടിയില്ല. അത് എന്തിനാണ് ഇതിനെ കൊണ്ട് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നുള്ളൂ. ഓരോ വീഡിയോയുടെ താഴെ വന്നിട്ട് അയ്യോ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടതിനെ കൊണ്ട് മാത്രം എന്താ ഇവർക്കൊക്കെ കിട്ടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അവര് തന്നെ വന്നിട്ട് ഇപ്പം ഒരു വീഡിയോയിൽ സങ്കടം പറയുന്ന കണ്ടപ്പോഴേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി എന്നുള്ളത്. എന്തിനാ ഇങ്ങനെ ആൾക്കാരെ ദ്രോഹിക്കുന്നത് അല്ലേ? ആ സുധിമോൾ എന്ന് പറയുന്നവര് വളരെ കഷ്ടപ്പെട്ടിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം ഒരു കഷ്ടപ്പെടുന്ന സമയത്ത് അവരെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തിനാണ് ഇപ്പോഴും അവര് അവരുടേതായ വഴിക്കൊന്ന് ജീവിച്ചു പോകുമ്പോൾ അത് കാണുമ്പോൾ കുരുപൊട്ടുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഇവൾക്ക് വേറെ വീടും സ്ഥലമുണ്ട്, അതൊക്കെ ഉള്ളത് വെച്ചിട്ടാണ് അവളിപ്പം ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇച്ചായന്റെ വ്ളോഗിന്റെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യുന്നത്. അതിന്റെ ഒരു ആവശ്യം എന്താണെന്ന് മനസ്സിലായില്ല. അവരവരെ പേഴ്സണലി അറിയുന്ന പോലും ഇല്ലാന്ന് അവര് തന്നെ പറയുന്നു, ഞങ്ങളിങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുത്തു എന്നുള്ള നിലക്ക്. അത് ഇതിപ്പം നമ്മളൊരു മാനുഷിക പരിഗണന ഉണ്ടാവില്ലേടോ അല്ലേ? നമ്മള് കൂടെയുള്ള ഒരു സഹജീവി കാണുമ്പം കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ നമുക്കും ആയാലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു വേദനയും വിഷമവും ഉണ്ടാവും. നമ്മളായാലും അവർക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ ശ്രമിക്കും അല്ലേ? അത്ര തന്നെയല്ലേ അവരും ചെയ്തിട്ടുള്ളത്. അതിന് അവരെയും കൂടി എന്തിനാ ക്രൂശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കമന്റ് ഇടുന്ന ആൾക്കാരെന്നാ പിന്നെ അവർ കഷ്ടപ്പെടുന്ന സമയത്ത് ആ വാ മോളെ എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന അതുപോലെ തന്നെ വാ മോളെ വാ, നീ കഷ്ടപ്പെടുക അല്ലേ, നിനക്ക് ഞാൻ ഒരു ഷെൽട്ടർ തരാം, നിനക്ക് ഞാനൊരു വീടുണ്ടാക്കി തരാം എന്ന് പറയാൻ ഈ പറയുന്ന ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഇത്രയും കാലം അവിടെ അവർക്ക് വീടുണ്ടായിരുന്നു, പുരയിടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ആ ഒരു സ്ഥലത്ത് എന്താ നിനക്ക് പറ്റിയത്, എന്തുകൊണ്ടാണ് നീ ഇവിടുന്ന് വിട്ടുപോയത് എന്നൊന്നും അന്വേഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പം അവർക്ക് കുറച്ചൊരു നിലയായി വരുന്നതെന്ന് കാണുമ്പോഴത്തേക്കും ഒരു വീടൊക്കെ വെക്കാൻ വേണ്ടി പോകുന്നു, കുറെ സന്മനസ്സുകൾ അവരെ സഹായിക്കുന്നു. ഇതൊക്കെ കാണുമ്പം എന്തിനാണ് ഇങ്ങനെ കുരുപൊട്ടുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഒരാളെ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരെ ദ്രോഹിക്കാതെങ്കിലും ഇരിക്കുക. ഈ കമന്റ്സ് ഒക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ കുട്ടികളെയൊക്കെ വെച്ച് അവരെയൊക്കെ കാണിച്ചിട്ട് എന്താ പറയുക, ദയനീയത പിടിച്ചു പറ്റിയിട്ട് കാശുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു അമ്മക്ക് ഉണ്ടാവുന്ന ഒരു വേദന എത്രയാണെന്ന് ചിലപ്പോൾ പറഞ്ഞാൽ ഈ കമന്റ് ഇടുന്നവർക്കൊന്നും മനസ്സിലാവണമെന്നൊന്നുമില്ല. അവര് ചുമ്മാ ഒരു കമന്റ് ഇടുന്നു, ചിലപ്പം ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കാം ഇടുന്നത്, ചിലപ്പോൾ പൈസക്കായിരിക്കാം ഇടുന്നത്. എന്തൊക്കെ തന്നെയായാലും ഇത് കാണുന്നവന്റെ ഒരു വിഷമവും വേദനയും ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അതിലെ സത്യം. നമ്മൾ സാധാരണ പറയും, ഓ നെഗറ്റീവ് കമന്റ്സ് ഒന്നും മൈൻഡ് ചെയ്യണ്ട മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിടുമായിരിക്കും. പക്ഷേ സ്റ്റിൽ ഇത് പെട്ടെന്ന് കാണുന്ന സമയത്ത് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല അല്ലേ? നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ഓരോരുത്തർക്കെതിരെ സൈബർ ആക്രമണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. സൈബർ ആക്രമണം ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാവർക്കും തന്നെ ഉള്ളതാണ്. പക്ഷെ എല്ലാവർക്കും അത് ഫേസ് ചെയ്യാൻ വേണ്ടി പറ്റണം എന്നൊന്നുമില്ല അല്ലേ? ഒരു ഈ കുഞ്ഞു മക്കളെയെല്ലാം എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടികളെ അവർ ആക്ച്വലി ആ വ്ളോഗ്സിലൊന്നും അങ്ങനെ കാര്യമായിട്ട് കാണിക്കുന്നു പോലുമില്ല. എന്നിട്ടും ആ കുട്ടികളുടെ ദയനീയതയൊക്കെ എടുത്തിട്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നും. ഇങ്ങനെയുള്ളവരോടൊക്കെ എന്താ പറയേണ്ടത് അല്ലേ? അവരവർ ചെയ്യുന്ന കർമ്മങ്ങൾ അവരവർ അനുഭവിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ വീഡിയോക്ക് താഴെ ആരോ കമന്റ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്താ പറയാ, നീയും ഇപ്പൊ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്, ഇത് നല്ല പണിയാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം എനിക്ക് കമന്റ് ചെയ്തിട്ട് ഞാൻ കണ്ടായിരുന്നു. കുറ്റം പറയുക എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ആൾക്കാരെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ അല്ലേ? ഒരാൾക്ക് വേണ്ടി നമുക്കൊരു നന്മ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് ദോഷം ചെയ്യുന്നത് എന്തിനാണ്? അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികരിച്ചു പോകും, മാത്രമേ ഉള്ളൂ. അതിനൊരു കുറ്റം പറയലായിട്ട് കണക്ക് കൂട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് അതിലൊന്നും പറയാനില്ല എന്ന് മാത്രമേ ഉള്ളൂ. സോ എന്തായാലും നമ്മുടെ സുധിമോളുടെ വീഡിയോയും ഇച്ചായൻ ഇച്ചായത്തിയുടെ വ്ളോഗും ഒക്കെ കണ്ടപ്പോഴത്തേക്കും ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനക്കേട് പോലെയാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ എടുത്ത് പ്രതികരിച്ചു എന്നേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.